ഇന്ത്യയെ സംബന്ധിച്ച് ഇന്ന് ഒരു ചരിത്ര ദിവസം, ചരിത്ര മുഹൂർത്തം പിറക്കുന്ന ഒരു ദിവസമാണ്. ഇന്ത്യയുടെ ശുഭാൻഷു ശുക്ല കെന്നഡി സ്പേസ്, അമേരിക്കയിലെ കെന്നഡി സ്പേസ് സെന്ററിൽ നിന്നും ഇന്ന് ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് 12:01 അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് കുതിച്ചുയരും. അമേരിക്കയുമായി ചേർന്ന് നടപ്പിലാക്കുന്ന ആക്സിയം 4 ദൗത്യത്തിൻ്റെ ഭാഗമായാണ് ശുഭാൻഷു ശുക്ല ബഹിരാകാശ നിലയത്തിലേക്ക് പോകുന്നത്. അദ്ദേഹത്തിനോടൊപ്പം മറ്റ് 3 പേര് കൂടിയുണ്ട്. ഒന്ന് അമേരിക്കയുടെ തന്നെ പെഗി വിറ്റ്സൺ, അദ്ദേഹമാണ് ഇതിൻ്റെ കമാൻഡർ. നാസയുടെ മുൻ ശൂന്യാകാശ പര്യവേഷകൻ കൂടിയാണ് ഇദ്ദേഹം. ഇദ്ദേഹമാണ് ഇപ്പോൾ ഈ ആക്സിയം 4 എന്ന് പറയുന്ന സ്വകാര്യ ബഹിരാകാശ സ്ഥാപനത്തിന് നേതൃത്വം നൽകുന്നത്. ഇതോടൊപ്പം തന്നെ യൂറോപ്യൻ സ്പേസ് ഏജൻസിയുമായി സഹകരിച്ചാണ് ഈ ദൗത്യം നിർവഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ പോളണ്ടിൻ്റെ സറ്റാവോസ് ഉസ്നാവ്സ്കി എന്നയാളും ഉണ്ട്. അതോടൊപ്പം തന്നെ ഹംഗറിയുടെ തിബോർ കപു എന്നയാളും ഈ ഒരു ദൗത്യത്തിൻ്റെ ഭാഗമാണ്. നേരത്തെ പലതവണ ഈ ദൗത്യം മാറ്റിവെക്കുകയുണ്ടായി. പ്രതികൂല കാലാവസ്ഥയായിരുന്നു കാരണം. ശക്തമായ കാറ്റ്, മഴ തുടങ്ങിയ കാരണങ്ങൾ കൊണ്ടാണ് ഈ ദൗത്യം മാറ്റിവെച്ചത്. മെയ് 29-നായിരുന്നു ആദ്യം വിക്ഷേപണം നിശ്ചയിച്ചിരുന്നത്. പിന്നീട് 5 തവണ പല കാരണങ്ങളാൽ ഈ വിക്ഷേപണം മാറ്റിവെക്കുകയായിരുന്നു. ഏറ്റവും ഒടുവിൽ ദ്രവ ഓക്സിജൻ ലീക്ക് കണ്ടെത്തിയതിനെ തുടർന്നാണ് ഈ വിക്ഷേപണം മാറ്റിവെച്ചത്. അത് ISROയുടെ സമയോചിതമായ ഇടപെടൽ ആ കണ്ടുപിടുത്തത്തിന് പിന്നിലുണ്ട്. ഒരു പക്ഷേ അത്തരത്തിലൊരു തകരാറ് തുടക്കത്തിലെ കണ്ടുപിടിച്ചില്ലായിരുന്നുവെങ്കിൽ ഈ ദൗത്യം വമ്പൻ പരാജയവും അതോടൊപ്പം തന്നെ വലിയൊരു ദുരന്തത്തിൽ കലാശിച്ചേനെ. നമുക്കറിയാവുന്നതുപോലെ ഓക്സിജൻ ഒരു തീപിടിക്കാൻ സാധ്യതയുള്ള വാതകമാണ്. അതുകൊണ്ട് തന്നെ ഈ റോക്കറ്റ് വിക്ഷേപിക്കുന്ന സമയത്ത് നമ്മൾ സ്വാഭാവികമായി ഉണ്ടാകുന്ന വലിയ പുകയും തീയും ഓക്സിജൻ ലീക്കും കൂടി സംയോജിക്കുമ്പോൾ ആ ബഹിരാകാശ പേടകം വലിയൊരു തീഗോളമായി മാറുമെന്ന് ഉറപ്പായിരുന്നു. എന്നാൽ ISRO chairman നാരായണൻ്റെ സമയോചിതമായ ഇടപെടൽ മൂലമാണ് അത്തരത്തിൽ ഒരു പരിശോധന അവസാന ഘട്ടത്തിൽ സ്പേസ് എക്സിൻ്റെ, അതായത് സ്വകാര്യ ബഹിരാകാശ ഏജൻസിയായ സ്പേസ് എക്സുമായി സഹകരിച്ചാണ് ഈ ദൗത്യം നടത്തപ്പെടുന്നത്. അപ്പോൾ സ്പേസ് എക്സിൻ്റെ ഡ്രാഗൺ 9 റോക്കറ്റ് ആണ് ഇതിനെ വിക്ഷേപണത്തിനായി ഉപയോഗിക്കുന്നത്. അപ്പോൾ അവരുടെ അവസാനവട്ട പരിശോധനയിലാണ് ഇത്തരത്തിൽ ഒരു ദ്രവ ഓക്സിജൻ്റെ ലീക്ക് കണ്ടെത്തുകയും തുടർന്ന് വിക്ഷേപണം മാറ്റിവെക്കുകയും ചെയ്തത്. പിന്നീട് ജൂൺ 25 ആണ് ഇപ്പോൾ, അതായത് ഇന്നത്തെ ദിവസമാണ് പിന്നീട് നിശ്ചയിക്കപ്പെട്ടത്. ഇന്ന് ഉച്ചയ്ക്ക് 12:01 വിക്ഷേപണം നടക്കും. ഇത് തുടർച്ചയായി പലപ്പോഴായി മാറ്റിവെച്ചതിന് ശേഷം ആറാമത് ദിവസമാണ് ഇപ്പോൾ ഈ ആറാമത്തെ ദൗത്യമാണ്, വിക്ഷേപണത്തിനായി തിരഞ്ഞെടുക്കുന്ന ആറാമത്തെ ദിവസമാണ് ഇന്നത്തേത്. അതുകൊണ്ട് തന്നെ ഇന്ന് പ്രത്യേകിച്ച് പ്രതിബന്ധങ്ങളില്ലെങ്കിൽ ഇന്ന് ഉച്ചയ്ക്ക് 12:01 അത് ശുഭാൻഷു ശുക്ല ബഹിരാകാശത്തേക്ക് കുതിക്കും എന്നുള്ളത് ഉറപ്പാണ്. അദ്ദേഹത്തിൻ്റെ അതായത് 1.5 മാസത്തോളം അദ്ദേഹം ഇപ്പോൾ ക്വാറന്റൈനിലാണ്. അതായത് ബഹിരാകാശ ദൗത്യത്തിൽ പങ്കെടുക്കുമ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഒഴിവാക്കുക, പുറം ലോകവുമായിട്ടുള്ള ബന്ധം ഒഴിവാക്കുക, മാനസികമായി ഇതിന് തയ്യാറെടുക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങൾ മുന്നിൽ വെച്ചാണ് ക്വാറന്റൈൻ. അതേപോലെ തന്നെ കഠിനമായ പരിശീലന മുറകളും, അതായത് ബഹിരാകാശ ദൗത്യത്തിൽ നമ്മൾക്ക് സങ്കല്പിക്കാൻ പറ്റാത്ത വേഗതയിലായിരിക്കും ഈ ബഹിരാകാശ വാഹനം ആകാശത്തേക്ക് കുതിക്കുക. അതുകൊണ്ട് തന്നെ ആ വേഗതയുമായി പൊരുത്തപ്പെടുക, ആ ബഹിരാകാശത്തെ ശൂന്യാകാശത്തെ ജീവിത സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെടുക തുടങ്ങിയ കാര്യങ്ങളിൽ നേരത്തെ തന്നെ കഠിനമായ പരിശീലന മുറകൾ അദ്ദേഹം പൂർത്തിയാക്കിയിരുന്നു. ഇതിന് ശേഷമാണ് ഈ ഒരു ദൗത്യത്തിന് വേണ്ടി പുറപ്പെടുന്നത്. ഇനി ശുഭാൻഷു ശുക്ല നമ്മുടെ വ്യോമസേനയുടെ ഒരു വിംഗ് കമാൻഡറാണ്. അദ്ദേഹം ഇന്ത്യയുടെ തന്നെ ഗഗൻയാൻ ദൗത്യത്തിൻ്റെ ലീഡർ കൂടിയാണ്. അതായത് ഇന്ത്യ ബഹിരാകാശ ദൗത്യത്തിൽ, അതായത് 4 പേർ, മലയാളിയായ പ്രശാന്ത് ബാലകൃഷ്ണൻ അടക്കം 4 പേരെ ഇന്ത്യ ബഹിരാകാശത്തേക്ക് അയക്കാൻ പദ്ധതി ഇടുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഗ്രൂപ്പ് ക്യാപ്റ്റൻ കൂടിയാണ് ശുഭാൻഷു ശുക്ല. ഈ ദൗത്യത്തിലും, അതായത് ആക്സിയം 4 ദൗത്യത്തിലും ശുഭാൻഷു ശുക്ലയ്ക്ക് നിർണായകമായ പങ്കുണ്ട്. അദ്ദേഹമായിരിക്കും ഇതിൻ്റെ പൈലറ്റ്, ഈ ബഹിരാകാശ വാഹനത്തിൻ്റെ പൈലറ്റായി പ്രവർത്തിക്കുക. ഏറെക്കുറെ കമ്പ്യൂട്ടർ നിയന്ത്രിതമായിട്ടാണ് ഈ ബഹിരാകാശ പേടകം പ്രവർത്തിക്കുകയെങ്കിലും ബഹിരാകാശ നിലയത്തിൽ ഡോക്കിംഗ് അടക്കമുള്ള നിർണായകമായ ഘട്ടങ്ങൾ ശുഭാൻഷു ശുക്ലയുടെ നേതൃത്വത്തിലായിരിക്കും പൂർത്തിയാക്കുക. അതുകൊണ്ട് തന്നെ ഈ ആക്സിയം 4 ദൗത്യത്തിൽ ശുഭാൻഷു ശുക്ല കൈവരിക്കുന്ന നേരിട്ടുള്ള അനുഭവ സമ്പത്ത്, അവിടെ പോയിട്ടുള്ള അനുഭവ സമ്പത്ത് ഇന്ത്യയുടെ ബഹിരാകാശ ദൗത്യത്തിന് ഏറെ സഹായകരമാകും. അദ്ദേഹം സുരക്ഷിതമായി പോയി മടങ്ങി വരിക, അവിടെ നിന്നുള്ള അറിവുകൾ, അവിടെ നിന്നുള്ള അനുഭവങ്ങൾ നമ്മുടെ ഇനിയും ബഹിരാകാശത്തെ ഇന്ത്യൻ സംഘത്തിനോട് പങ്കുവയ്ക്കുക. അത് വലിയൊരു മുതൽക്കൂട്ടാകും നമുക്ക്. അപ്പം നമുക്ക് ഈ ഗഗൻയാൻ മാത്രമല്ല, നമുക്ക് 2035ഓടുകൂടി, ക്ഷമിക്കണം, 2035ഓടുകൂടി നമ്മൾ ചന്ദ്രനിൽ മനുഷ്യനെ ഇറങ്ങുന്നതിനെക്കുറിച്ച് ഒരു ആലോചനകൾ നടത്തുന്നുണ്ട്. ഇന്ത്യ സ്വന്തമായി അത്തരത്തിലൊരു ദൗത്യം നിർവഹിക്കുന്നതിനെക്കുറിച്ചുള്ളൊരു ആലോചനകൾ നടക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുള്ള തയ്യാറെടുപ്പുകളും ഈ ഒരു ദൗത്യത്തിൻ്റെ ഭാഗമാണ്. അതിനുശേഷം നമ്മൾ സ്വന്തമായ ഒരു ബഹിരാകാശ നിലയം തന്നെ പണിയുന്നതിന്, ശൂന്യാകാശത്ത് സ്വന്തമായ ഒരു ബഹിരാകാശ നിലയം പണിയുന്നതിന് തന്നെ നമ്മൾ പദ്ധതി ഇടുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു കർട്ടൻ, ഒരു റിഹേഴ്സലാണ് ഇപ്പോൾ നടക്കുന്നതെന്ന് പറയാം. കൃത്യമായും 2023 പ്രധാനമന്ത്രി നരേന്ദ്രമോദി അമേരിക്കൻ സന്ദർശനം നടത്തിയപ്പോൾ ഉണ്ടാക്കിയ ഒരു ധാരണയുടെ പുറത്ത് ഇൻഡോ അമേരിക്കൻ ബഹിരാകാശ പര്യവേഷണ ദൗത്യങ്ങൾ സംബന്ധിച്ചുണ്ടാക്കിയ ധാരണ, അതിൻ്റെ പേര് ആകാശഗംഗ എന്നാണ്. ആ ഒരു കരാറിൻ്റെ ഭാഗമായാണ് ഇപ്പോൾ ഇന്ത്യയുടെ ഒരു ബഹിരാകാശ യാത്രികനെ ഇപ്പോൾ അവരുടെ ആക്സിയം 4-ൻ്റെ ദൗത്യത്തിൽ ഉൾപ്പെടുത്തുന്നത്. നമ്മളെ സംബന്ധിച്ച് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, 1984 രാകേഷ് ശർമ്മയാണ് ഇന്ത്യയുടെ ഒരു ഇന്ത്യക്കാരൻ ആദ്യമായി ശൂന്യാകാശത്ത് പോയത്. അദ്ദേഹം ശൂന്യാകാശത്ത് പോയത് മാത്രമേ ഉള്ളൂ. എന്നാൽ ശുഭാൻഷു ശുക്ലയുടെ യാത്രയുടെ പ്രത്യേകത അദ്ദേഹം അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ ചിലവഴിക്കുന്നു എന്നുള്ളതാണ്. ഏതാണ്ട് 28 മണിക്കൂർ കൊണ്ടായിരിക്കും ഇവർ ഈ ദൗത്യം പൂർത്തിയാക്കുക. ഏതാണ്ട് 14 ദിവസത്തോളം ഇവർ ബഹിരാകാശ നിലയത്തിൽ തങ്ങും. വിവിധങ്ങളായ ശാസ്ത്രീയ പരീക്ഷണങ്ങൾ ഈ സംഘം, അതായത് ഈ നാലംഗ സംഘം ബഹിരാകാശ നിലയത്തിൽ നിർവഹിക്കും. അതിൽ ഇവർ നിർവഹിക്കുന്ന ദൗത്യങ്ങളിൽ ഏതാണ്ട് 60ഓളം പരീക്ഷണങ്ങളാണ്, ശാസ്ത്രീയ പരീക്ഷണങ്ങളാണ് ഈ സംഘം ശൂന്യാകാശത്ത് നിർവഹിക്കുക, അല്ലെങ്കിൽ ബഹിരാകാശ നിലയത്തിൽ നിർവഹിക്കുക. അതിൽ 7 പരീക്ഷണങ്ങൾ ഇന്ത്യൻ ഗവേഷക സംഘം നിർദ്ദേശിച്ചതാണ്. പ്രധാനമായും ബഹിരാകാശ നിലയത്തിൽ നടക്കുന്ന പരീക്ഷണങ്ങൾ അത്രയും ഈ ശൂന്യാകാശത്തെ സാഹചര്യത്തിൽ ജീവൻ്റെ നിലനിൽപ്പ്, അതേപോലെ മറ്റ് ഘടകങ്ങൾ, ജീവൻ്റേതായിട്ടുള്ള ചെറിയ ഘടകങ്ങൾ ബഹിരാകാശത്തെ ഈ ദൗത്യം ഈ സംഘം നിർവഹിക്കുന്ന ഏറ്റവും വലിയ പരീക്ഷണങ്ങളിൽ പ്രധാനം, അതായത് ജീവനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഘടകങ്ങൾ ബഹിരാകാശത്തെ സാഹചര്യത്തിൽ എങ്ങനെ പ്രതികരിക്കുന്നു, അതേപോലെ തന്നെ ചില ഘടകങ്ങളുടെ രാസമാറ്റങ്ങൾ, അതേപോലെ തന്നെ പ്രതിപ്രവർത്തനങ്ങൾ തുടങ്ങിയവയെക്കുറിച്ചൊക്കെയുള്ള പഠനമാണ് ഈ സംഘം നടത്തുക. ഏതാണ്ട് 14 ദിവസമായിരിക്കും ഈ നാൽവർ സംഘം ബഹിരാകാശത്ത് ചിലവഴിക്കുക. ഇതിനോടകം തന്നെ 7 പേർ ബഹിരാകാശ നിലയത്തിൽ അവരുടെ ഉദ്യമങ്ങളുമായിട്ടുണ്ട്. അവരോടൊപ്പമായിരിക്കും ഇവരും പങ്കുചേരുക. 14 ദിവസത്തെ ദൗത്യം പൂർത്തിയാക്കിയ ശേഷം ഇവർ തിരിച്ച് ഭൂമിയിലേക്ക് മടങ്ങും. അതായത് സമുദ്രത്തിൽ വന്ന ഈ ബഹിരാകാശ പേടകം വന്ന് പതിക്കുന്ന തരത്തിലായിരിക്കും തിരിച്ചിറങ്ങൽ സജ്ജീകരിക്കുക. അതും വളരെ നിർണായകമായ ഒരുപാട് സുരക്ഷാ വെല്ലുവിളികൾ നേരിടുന്ന ഒരു പ്രവർത്തനമാണ്. നമുക്കറിയാമല്ലോ, നമ്മുടെ കൽപ്പന ചൗള അടക്കമുള്ളവർ തിരിച്ചിറങ്ങുന്ന അപ്പോളോ ദൗത്യത്തിൻ്റെ ഭാഗമായി തിരിച്ച് ഭൂമിയിലേക്ക് വന്നപ്പോഴാണ് ആ വലിയ ദുരന്തമുണ്ടായത്. അപ്പോൾ അത്രയ്ക്ക് അപകടം പിടിച്ച ഒരു പരിപാടിയാണിത്. എന്നിരുന്നാലും ഒരു വെല്ലുവിളി ശുഭാൻഷു ശുക്ലയും സംഘവും ഏറ്റെടുത്തിരിക്കുന്നു. അവർ അത് വിജയകരമായി പൂർത്തിയാക്കി വരട്ടെ. അത്തരത്തിലൊരു ദൗത്യം പൂർത്തിയാക്കി ഇന്ത്യയെ സംബന്ധിച്ച് അതൊരു ചരിത്ര മുഹൂർത്തമായിരിക്കും. കാരണം നമുക്കറിയാമല്ലോ, സൈക്കിളിൻ്റെ പിന്നിൽ റോക്കറ്റ് വെച്ച് കെട്ടി തുടങ്ങിയതാണ് നമ്മുടെ ബഹിരാകാശ ആഗ്രഹങ്ങളും ദൗത്യങ്ങളും. അവിടെ നിന്ന് നമ്മളിപ്പോൾ ഒരു മനുഷ്യനെ, ഒരു ഇന്ത്യക്കാരനെ ബഹിരാകാശത്തേക്ക് എത്തിക്കുന്നത്, അതും അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് എത്തിക്കുന്നതടക്കം എത്തി നമ്മൾ ചൊവ്വയിൽ നമ്മൾ പര്യവേഷണത്തിൽ നടത്തുന്നു. അതോടൊപ്പം തന്നെ നമ്മൾ ചന്ദ്രനിൽ നമ്മുടെ ദൗത്യം വിജയകരമായി പൂർത്തിയാക്കുന്നു. അപ്പോൾ വലിയൊരു മുന്നേറ്റത്തിൻ്റെ ഭാഗമാണ് ഇപ്പോൾ ഇന്ത്യയുടെ ബഹിരാകാശ ഏജൻസി ISRO. അപ്പോൾ അവർക്ക് ഈ ദൗത്യം പൂർത്തിയാക്കുക വലിയൊരു മുതൽക്കൂട്ടാകും. അതിനായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇപ്പോൾ അവസാന ഘട്ടത്തിലാണ്. ഏതായാലും ശുഭാൻഷു ശുക്ല പോയി വരട്ടെ. അദ്ദേഹത്തിന് എല്ലാവിധ ആശംസകളും.